പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് അച്ചാർ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഒരു വർഷം വരെ കേടാകാതെ ഇരിക്കും. അങ്ങനത്തെ മാങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. കണ്ടോ, നല്ല വളരെയധികം ടേസ്റ്റുള്ള ഒരു മാങ്ങ അച്ചാറാണിത്. ഹായ് ഫ്രണ്ട്സ്, എന്ന് ഞാൻ കാണിക്കുന്നത് പച്ച മാങ്ങ കൊണ്ടുള്ള ഒരു അച്ചാറാണ്. ഇത് എത്ര കാലം വേണമെങ്കിലും നമുക്കിരിക്കാവുന്നതാണ്. കേടുകൂടാതെ വച്ചേക്കാൻ പറ്റുന്ന അച്ചാറാണ്. എളുപ്പം ഉണ്ടാക്കാനും പറ്റുന്നതാണ്. പച്ച മാങ്ങ എടുത്തിട്ട് ദാ ഇതേപോലെ എടുക്കാം. ഇതേപോലെ എടുത്തിട്ട് ദാ ഇങ്ങനെ അരിയുക, ഇതേപോലെ അരിയുക. ഇത്ര വണ്ണമേ പാടുള്ളൂ. കണ്ടോ, ഇത്രയും ഞാൻ എടുക്കാം. അല്ല, മുഴുവനും അരിഞ്ഞു കഴിഞ്ഞു. ഇതാ ഇങ്ങനെ നീളത്തിൽ ഇതാ ഇതേപോലെ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കൊരു ബോട്ടിലെടുക്കാം, ഒരു ഗ്ലാസ് ജാർ. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് എളുപ്പം ഉണ്ടാക്കാനും പറ്റും, നല്ല സ്വാദുമാണ്. നമുക്ക് കല്ലുപ്പ് എടുക്കാം. ഇനി കല്ലുപ്പ് എന്ന് വെച്ചാൽ വലിയ ഉപ്പല്ല, വെച്ചാൽ കണ്ടോ ഇതുപോലെ കല്ലുപ്പ്, വലിയ കല്ലുപ്പല്ല, ഇപ്പം ടാറ്റയുടെ കിട്ടുമല്ലോ വലിയ കല്ലുപ്പ്, ഇതാണ്. ഇതിട്ട് അടിയിലോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതെടുത്ത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ. ഇനി മുക്കാൽ ടേബിൾ സ്പൂൺ ഇടാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. മുഴുവൻ ഇട്ട് കഴിഞ്ഞു. ഇനി എന്നിട്ട് ബോട്ടിൽ ഇനി ഇത്രയും ഉപ്പ് മതിയാവും നമുക്ക്. എന്നിട്ട് നമുക്ക് കുലുക്കാവുന്ന അതിന്. അപ്പോൾ എല്ലായിടത്തും ഉപ്പ് വരുന്നതാണ്. നല്ലവണ്ണം ഇങ്ങനെ കുലുക്കിയിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ. അപ്പോൾ എല്ലായിടത്തും ഉപ്പ് പുരളും. എന്നിട്ട് നെയ്യ് അടച്ചങ്ങ് വെച്ചേക്കാം. അതിന് ഇതേ സമയം ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കാം. നമുക്ക് കല്ലുപ്പിട്ട് വെച്ചത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം കല്ലുപ്പൊക്കെ അലിഞ്ഞതാ ഊറി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, കല്ലുപ്പൊക്കെ മുഴുവൻ അലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മണിക്കൂറാണ് ആയത് ഈ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട്. പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും നമുക്ക് എണ്ണയൊന്നും ഒഴിക്കണ്ട. മുക്കാൽ ടേബിൾ സ്പൂൺ കടുകിടാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു മാങ്ങാച്ചാറാണ്. വളരെ നാളും കേടുകൂടാതെ ഇരിക്കുന്നതുമാണ്. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉലുവ. കടുകൊക്കെ ഇങ്ങനെ ഇതേപോലെ പൊട്ടി വരുമ്പോഴേ ഇടാവൂ. കടുക് ഇങ്ങനെ പൊട്ടി വരും. പൊട്ടി വരുമ്പോൾ മാത്രം ഉലുവ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഉലുവ കരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതാ മുക്കാൽ ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് പൊട്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യാം. ആ കണ്ടോ, ആ ഓഫ് ചെയ്തിട്ടുണ്ട്. ഉലുവയൊക്കെ ഇതിരുന്ന് തണുക്കട്ടെ. ഇനി ഇനി നമുക്കിതിനെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ ചെറിയ ചാ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇതിലിരുന്ന് തന്നെ തണുക്കട്ടെ. എന്നിട്ട് നമ്മൾ ആ ചീനച്ചട്ടി തന്നെ ഇതിലോട്ട് വയ്ക്കുക. ആ പാത്രം തന്നെ അടുപ്പിലോട്ട് വയ്ക്കുക. ഇനി ഒരു പാത്രം അടുപ്പിൽ ആ പാത്രം തന്നെ ഇരിക്കട്ടെ. ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. ഇതേ നല്ലെണ്ണ തന്നെ എടുക്കുക. ആ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു നല്ലെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അര കിലോ മാങ്ങയ്ക്കാണ് അതാ ആ മൂന്ന് ടേബിൾ സ്പൂൺ. അര കിലോ മാങ്ങയ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഈ നല്ലെണ്ണ നല്ലവണ്ണം ഒന്ന് ചൂടാകണം. എന്നാൽ പുക വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ചെറിയ പുക ഇതാണ്, ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തണുക്കട്ടെ, ചെറിയ ചൂടാവട്ടെ. ചെറു ചൂടാകുമ്പോൾ നമുക്ക് ഇനി അടുത്തത് ചെയ്യാം. ഇനി കായം ഒരു കാൽ ടേബിൾ സ്പൂൺ കായം ഇട്ട് കൊടുക്കാം. ചെറു ചൂടോടെയാണ് എടുത്തിരിക്കുന്നത്. ആ ചെറു ചൂടോടെ എടുക്കുക. ഉലുവയും കായോ ഉലുവയും കടുകും പൊടിച്ചത്, ഉലുവയും കടുകും കടുകും ഉലുവയും പൊടിച്ചത് വറുത്ത് പൊടിച്ചത് ഇതാ ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം പൊടിച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ആ രണ്ടാമത്തത് ഇടാം. ഇനി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അത് ഇത് എത്ര ദിവസം വെളിയിരുന്നാലും ചീത്താകത്തില്ല. ഇതിങ്ങനെ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ് നമുക്ക്. വെള്ളമൊന്നും ഉണങ്ങിയതായിരിക്കണം, എല്ലാം തവിയും ഉണങ്ങിയതായിരിക്കണം. ഇനി നമുക്ക് ചെറു ചൂ ഇത് ചൂടുണ്ട്, ചൂട് തണുക്കട്ടെ. ഇതിൽ നിന്ന് നല്ലവണ്ണം തണുക്കണം. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് മാങ്ങ ചേർക്കാം. ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ തണുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനിഗറാണ് ഒഴിച്ചത്. അതാ വിനാഗിരി. ഇനി നമുക്ക് ചാറെല്ലാം കൂടി ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് നല്ല തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ തട്ടി കൊടുക്കാം.
നല്ല മണം വന്നിട്ടുണ്ട്. അത് ആ ഉപ്പ് കല്ലൊക്കെ കണ്ടോ അലിഞ്ഞ്, ആ കണ്ടോ ഉപ്പ് കല്ലൊക്കെ അലിഞ്ഞിട്ടുണ്ട്. നല്ല മണം വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് കലക്കി യോജിപ്പിക്കാം. വായിലുള്ള വെള്ളം ഊറുന്ന മാങ്ങാക്കറി, മാങ്ങ അച്ചാറാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. എത്ര കാലം വെളിയിലിരുന്നാലും ഇത് കേടുകൂടാതിരിക്കും. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ തന്നെ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ ഞാൻ ഇരുന്ന ഇത് അച്ചാറ് വളരെയധികം എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞ മാതിരി എളുപ്പം, ഒരു പാടുമില്ല. നമുക്കിതിനി ഉപ്പുണ്ടാന്ന് നോക്കാം. ആ ഉപ്പൊക്കെ നല്ല ഉണ്ട്. കണ്ടോ അച്ചാർ കണ്ടോ? അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ ശിവരാത്രി ദിനത്തിൽ നിങ്ങൾക്ക് എല്ലാ നന്മകളും ആശംസിക്കുന്നു. ബൈ.